ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാനമില്ലാത്ത ഈ ലോകത്തിൽ യുദ്ധത്തിൻ്റെയും പകർച്ചവ്യാധികളുടെയും പ്രകൃതിക്ഷോഭങ്ങളുടെയും മധ്യേ അനേകർ മരണവഴിയായി കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ മധ്യേ ദിവ്യ സമാധാനം നിറഞ്ഞവരായി ഉല്ലാസത്തോടും സന്തോഷത്തോടും കൂടി വന്ന് ദൈവ നമ്മെ നിർമ്മിച്ചവനും പാപച്ചേറ്റിൽ നിന്നും പാപത്തിൻ്റെ ശമ്പളമാകുന്ന നരക ന്യായവിധിയിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച സ്വർഗസ്ഥനായ പിതാവിനെ വീണ്ടും നമസ്കരിച്ച് ആരാധിക്കുവാൻ ലഭിച്ച വൻ പദവിക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ആയുസ്സിനോട് ഒരു ദിവസം കൂടെ കൂട്ടി തന്നു എന്നേ ഉള്ളൂ. നാളെ ഉണ്ടോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ നാം ജീവനോടെ ഇരുന്നാലും മരിച്ചാലും നമുക്കൊരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ തന്നോടുകൂടെ ചേർക്കുവാൻ വീണ്ടും വരുമെന്ന പ്രത്യാശ. യാതൊരു പ്രത്യാശയുമില്ലാതെ നിത്യതയെക്കുറിച്ചുള്ള ബോധമോ പരിജ്ഞാനമോ ഉറപ്പോ ഇല്ലാതെ അകൃത്യങ്ങളിലും ലംഘനങ്ങളിലും പാപങ്ങളിലും അനേകർ മരിച്ചു മൺമറയുമ്പോൾ ജീവനുള്ള പ്രത്യാശയോടുകൂടെ ജീവിച്ചിരുന്ന് നമ്മുടെ വീണ്ടെടുപ്പുകാരനെ സത്യത്തിലും വിശുദ്ധിയിലും ആരാധിപ്പാൻ അവസരം ലഭിച്ച നാം എത്ര ഭാഗ്യശാലികളാണ്, എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ ആരാധനയ്ക്ക് നമ്മെ പ്രേരിപ്പിച്ച് സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം നാൽപ്പത്തഞ്ചിൻ്റെ പതിനേഴ്. ഞാൻ നിന്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാറാക്കും, അതുകൊണ്ട് ജാതികൾ എന്നും എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. ഒരു വേദഭാഗം കൂടെ നോക്കാം. സങ്കീർത്തനം നൂറ്റി പതിമൂന്നിൻ്റെ രണ്ടും മൂന്നും. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നു മുതൽ എന്നേക്കും തന്നെ. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമാനം വരെ യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വേദഭാഗങ്ങളൊക്കെ നാം ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും സന്തോഷിക്കുകയും അത് അത് ചിന്തിക്കുകയും ആചരിക്കുകയും ആരാധിക്കുക ആരാധിക്കുകയും ചെയ്യുന്ന വേദഭാഗങ്ങളാകുന്നു. ഈ വാക്യങ്ങളിൽ പ്രധാന വിഷയം ആരാധന എന്നുള്ളതാണല്ലോ, അഥവാ സ്തോത്രം അർപ്പിക്കുക എന്നതാണല്ലോ. ആരെ, എങ്ങനെ, എപ്പോൾ, എന്തിനാരാധിക്കണം എന്നൊക്കെ വിവരിക്കുന്ന ഈ വാദ ഈ വേദഭാഗങ്ങളെക്കുറിച്ച് നാം എത്ര ചിന്തിച്ചാലും എത്ര പറഞ്ഞാലും എത്ര പാടിയാലും മതിവരാത്ത ഒന്ന് തന്നെയാകുന്നു എന്ത് എന്നതിന് സംശയമില്ല. തലമുറ തലമുറയായി ഓർക്കുവാനും ഓർപ്പിക്കുവാനും ദൈവമക്കളായ നമുക്കുള്ള വിഷയം സ്വർഗത്തിലെ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹവും അതിൻ്റെ പ്രതീകമായി തൻ്റെ ഏകജാതനായ പുത്രനെ നൽകി നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച മഹാരക്ഷ മാത്രമാകുന്നുവല്ലോ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിറഞ്ഞു നിൽക്കുന്ന വിഷയം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും ക്രിസ്തു നമുക്ക് വേണ്ടി അർപ്പിച്ച ഏകയാഗവുമാകുന്നുവല്ലോ. ദൈവം തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവകൽപ്പന ലംഘിച്ചതിൻ്റെ ഫലമായി മനുഷ്യൻ പാപികള പാപികളായി ആത്മമരണം സംഭവിക്കുക മാത്രമല്ല, പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായി ഒരു വിധിക്കപ്പെട്ടവരായ ഒരു മാനവജാതിയെ രക്ഷിപ്പാൻ നമ്മുടെ കർത്താവ് കരുണാസമ്പന്നനായ ദൈവം ഒരുക്കിയ ഏക രക്ഷാമാർഗമാകുന്നു കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ്. വചനമായി ദൈവത്തോടുകൂടെ ദൈവമായിരുന്ന യേശു ക്രിസ്തു വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞ നിറഞ്ഞവനായി ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. സർവ്വലോകത്തിൻ്റെയും പാപമോചനത്തിനായി സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ രക്ഷാമാർഗമായ ക്രിസ്തു മനുഷ്യനായി, ഒരു ദാസനായി, ദൈവകുഞ്ഞാടായി ക്രൂശിൽ ഒരു അകൃത്യയാഗമായി അർപ്പിക്കപ്പെട്ടു. എന്നാൽ മരിച്ചടക്കപ്പെട്ട ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. തന്നിൽ വിശ്വസ വിശ്വസിക്കുന്നവരെ വീണ്ടും തന്നോടുകൂടെ ചേർപ്പാൻ വീണ്ടും വരുമെന്ന ഭാഗ്യകരമായ പ്രത്യാശ വാഗ്ദത്തം നൽകി താൻ സ്വർഗാരോഹണം ചെയ്ത് പിതൃസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് കാത്തിരിക്കുകയാകുന്നു. ഈ സത്യസുവിശേഷത്തിൽ വിശ്വസിച്ച് രക്ഷാനിർണയം പ്രാപിച്ച ദൈവമക്കൾ ലോകമാകമാനം ചിന്നിച്ചിതറി പാർക്കുകയാണ്. അവർക്കുള്ള ഭാഗ്യകരമായ പ്രത്യാശ കർത്താവിൻ്റെ വീണ്ടും വരവ് മാത്രമാകുന്നു. അവർക്ക് പാടുവാൻ പാട്ടുണ്ട്, ആരാധിക്കുവാൻ സ്തുതി സ്തോത്ര യാഗങ്ങളുണ്ട്. അവർ കൂടി വന്ന് ആരാധിക്കുമ്പോൾ ഓർക്കുന്ന ഏക വിഷയം കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവം ദാനമായി നൽകിയ രക്ഷ എന്നത് മാത്രമാകുന്നുവല്ലോ. അത് ഓർക്കുമ്പോൾ നാം എത്രമാത്രം അവനെ പാടി സ്തുതിച്ചാൽ മതിയാകും. തലമുറ തലമുറയായി കൈമാറിയ രക്ഷയുടെ ഗീതങ്ങളാണ് നാം ഇന്ന് പാടി ആരാധിക്കുന്നത്. സങ്കീർത്തനക്കാരനോടൊത്ത് ഞാൻ നിന്റെ നാമത്തെ എല്ലാ തലമുറകളിലും ഓർക്കുമാറാക്കും, അതുകൊണ്ട് ജാതികൾ എന്നും എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. യഹോവയെ സ്തുതിപ്പൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പൻ, യഹോവയുടെ നാമത്തെ സ്തുതിച്ച് യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നു മുതൽ എന്നേക്കും തന്നെ. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമാനം വരെ യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എത്ര വലിയ നാമമാണ് കർത്താവ്, ദൈവത്തിൻ്റെ നാമം, സകല നാമത്തിന് മേലായ നാമം. ആ നാമം വേറെ ഒന്ന് ഒരു ഒന്നിന് ഒരു ഒരുത്തനിലുമില്ല. ദൈവം മാത്രമാ ആ നാമത്തിന് യോഗ്യനായവൻ ദൈവം മാത്രമാണ്. തിരുവചനത്തിൽ ശമരിയ സ്ത്രീ കർത്താവിനോട് ആരാധിക്കുന്നതിനെ കുറിച്ച് ചോദിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്ക് കാണാം. അതിന് കർത്താവ് നൽകിയ മറുപടി നമുക്ക് ഒന്ന് വായിക്കാം. നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്നത് ഈ മലയിലുമല്ല യെരുശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ നമസ്കരിക്കുന്നു, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. ഞങ്ങളോ എന്ന് പറയുന്ന യഹൂദന്മാർ. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണം എന്ന് പിതാവ് ഇച്ഛിക്കുന്നു. ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ഏകദേശം രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവപുത്രനായ യേശു ക്രിസ്തു ശമര്യ സ്ത്രീയോട് പറഞ്ഞ വാക്കുകളാണ് നാം വായിച്ചത്.
ഏതാണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അർത്ഥം, ലോകത്തിൽ ദൈവത്തെ ആരാധിക്കുന്നവർ ധാരാളമുണ്ട്. ദൈവം മനുഷ്യ ഹൃദയങ്ങളിൽ നൽകിയിരിക്കുന്ന ഒരു ചൈതന്യമാണ് ആരാധന എന്നത്. എന്നാൽ മനുഷ്യർ ദൈവ ദൈവമെന്ന് പറഞ്ഞ് ആരാധിക്കുന്നത് വിഗ്രഹങ്ങളെയും മിഥ്യാമൂർത്തികളെയുമാകുന്നു. അവർ ദൈവത്തെ അറിഞ്ഞിട്ട്, അതേക്കുറിച്ച് റോമാലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവർ ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കാതെ മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢരായിപ്പോയി. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി കള മാറ്റിക്കളഞ്ഞു. റോമാലേഖനം ഒന്നാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, എത്ര വലിയ സത്യമാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ മുമ്പിൽ യാതൊരു ആരാധനാ വസ്തുക്കളോ വിഗ്രഹങ്ങളോ ഇല്ല. പക്ഷെ നാം ആരാധിക്കുന്നത് ജീവനുള്ള ആത്മാവാകുന്ന ദൈവത്തെയാകുന്നു. എങ്ങനെ ആരാധിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്, ആത്മാവിലും സത്യത്തിലും. അങ്ങനെയാണോ നാം ആരാധിക്കുന്നത്? നമ്മുടെ സ്വയം ജ്ഞാനം കൊണ്ടോ ബുദ്ധി കൊണ്ടോ അത് സാധ്യമല്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറവില്ലാതെ പിതാവ് പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. അതിനാണ് ദൈവം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവൻ ദൈവത്തെ നമ്മുടെ ഹൃദയങ്ങളിൽ തന്നിരിക്കുന്നത്. നാം കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിൽ അംഗീകരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നു. പിന്നീട് തുടർന്നുള്ള നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാകുന്നു. പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും നമുക്ക് നന്മ ചെയ്യുവാനും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നതും പ്രേരിപ്പിക്കുന്നതും പരിശുദ്ധാത്മ നിയന്ത്രണം മാത്രമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് ആത്മാവാകുന്ന ദൈവത്തെ പുത്രനായ ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ സഹായത്താൽ സത്യത്തിലും ആത്മാവിലും ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവ ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. നാം അങ്ങനെയാണോ നമ്മുടെ കർത്താവിനെ ആരാധിക്കുന്നത്? അതോ അശ്രദ്ധയായിട്ട് അലക്ഷ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നമ്മുടെ ചിന്തകൾ പതറി അങ്ങനെയാണോ നാം ആരാധിക്കാൻ കൂടി വരുമ്പോൾ നമ്മുടെ ഏക ലക്ഷ്യം, ഏക ചിന്ത നമ്മെ രക്ഷിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ നാം ആ പവിഞ്ഞങ്ങളെ കാണുമ്പോൾ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിൻ്റെ ഓർമ്മ, നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട ശരീരത്തിൻ്റെ ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് പിതാ അതിന് കാരണഭൂതനായ പിതാവിനെ സത്യത്തിലും വിശുദ്ധിയിലും, ആഹോ എത്ര വലിയ കാര്യമാണ് പ്രിയമുള്ളവരെ. നാം സത്യത്തിലും വിശുദ്ധിയിലുമാണോ ആരാധിക്കുന്നത്? നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ പരതി നോക്കുമ്പോൾ അതിൽ മറച്ചു വച്ചിരിക്കുന്ന ഏതെങ്കിലും കുറ്റങ്ങളോ പാപങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് പരിശുദ്ധനായ ദൈവം നമ്മുടെ ആരാധന സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നാം ആരാധിപ്പാൻ കൂടി വരുമ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ വിധത്തിൽ ഇന്ന് നാം കൂടി വന്ന് നമ്മുടെ പിതാവായ ദൈവത്തെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ, നിയന്ത്രണത്താൽ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ, സ്വർഗ സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം മാത്രം, ദൈവനാമം മാത്രം ഉയർത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.